Welcome my dears. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കഴിഞ്ഞ ക്ലാസ്സിൻ്റെ കണ്ടിന്യൂവേഷനാണ്. ഹിമാലയത്തിൻ്റെ പിറവി എന്നതാണ് ടോപ്പിക്ക്. കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് ഹിമാലയത്തെക്കുറിച്ച് നോക്കുകയാണ് ഈ ഭാഗത്ത്. ലോകത്തിലെ ഉയരമേറിയ പർവ്വതനിരകളിലൊന്നായ ഹിമാലയം ഇന്നും വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഭൗമശിലാപാളികളുടെ ചലനം ആണ് ഇതിന് കാരണം. വൻകരയും സമുദ്രഭാഗവും ചേർന്ന ശിലാപാളികളാണ് ടെക്ടോണിക് ഫലകങ്ങൾ. ശിലാമണ്ഡലത്തിന് താഴെ ഉയർന്ന താപത്താൽ ശിലകൾ ഉരുകി അർദ്ധദ്രാവകാവസ്ഥയിൽ നിലകൊള്ളുന്ന ഭാഗമാണ് അസ്തനോസ്ഫിയർ. അപ്പോൾ നമുക്ക് ഈ പറയുന്ന അസ്തനോസ്ഫിയർ എന്താ, ടെക്ടോണിക് പ്ലേറ്റ്സ് എന്താ എന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് വന്നാലോ. ഭൂവൽക്കവും മാൻഡിലിൻ്റെ മുകൾ ഭാഗവും ചേർന്നതാണ് ശിലാമണ്ഡലം അല്ലെങ്കിൽ ലിത്തോസ്ഫിയർ. ശിലാമണ്ഡലം ചെറുതും വലുതുമായ കഷ്ണങ്ങളായാണ് നിലകൊള്ളുന്നത്. അനേകായിരം കിലോമീറ്റർ വിസ്തൃതിയും ഏകദേശം നൂറ് കിലോമീറ്റർ വരെ കനവുമുള്ള ഈ ശിലാമണ്ഡല ഭാഗങ്ങളെയാണ് ശിലാമണ്ഡല ഫലകങ്ങൾ എന്ന് വിളിക്കുന്നത്. ഇവ വൻകരഭാഗം ഉൾക്കൊള്ളുന്നതോ കടൽത്തറ ഭാഗം ഉൾക്കൊള്ളുന്നതോ വൻകരയും കടൽത്തറയും ഉൾക്കൊള്ളുന്നതോ ആകാം. കുറച്ചുകൂടെ ക്ലിയറായിട്ട് മനസ്സിലാകാൻ ഈ ഫിഗറിലേക്കൊന്ന് നോക്കുക. ഭൂവൽക്കം, മാൻഡിലിൻ്റെ അപ്പർ പാർട്ട്, ഇത് രണ്ടും ചേരുന്നതാണ് ശിലാമണ്ഡലം അല്ലെങ്കിൽ ലിത്തോസ്ഫിയർ. മാൻഡിലിൻ്റെ ലോവർ പാർട്ടാണ് അസ്തനോസ്ഫിയർ എന്നറിയപ്പെടുന്നത്. ഈ അസ്തനോസ്ഫിയർ അർദ്ധദ്രാവകാവസ്ഥയിലാണ് കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ശിലാഫലകങ്ങൾക്ക് ഇതിൻ്റെ മേളിൽ കൂടി മൂവ് ചെയ്യാനായിട്ട് സാധിക്കും. ബാക്കി നോക്കാം. ശിലാമണ്ഡലത്തിന് താഴെ ഉയർന്ന താപത്താൽ ശിലകൾ ഉരുകി അർദ്ധദ്രാവകാവസ്ഥയിൽ നിലകൊള്ളുന്ന ഭാഗമാണ് അസ്തനോസ്ഫിയർ. ഈ അർദ്ധദ്രാവകാവസ്ഥയിൽ കാണുന്ന അസ്തനോസ്ഫിയറിന് മുകളിലൂടെ ടെക്ടോണിക് ഫലകങ്ങൾ സാവധാനം ചലിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ചലനം മൂലം ഫലക അതിരുകളിൽ പർവ്വത രൂപീകരണം പോലുള്ള പ്രവർത്തനങ്ങൾ സജീവമാണ്. ഫലക അതിരുകൾ മൂന്ന് തരത്തിലാണുള്ളത്. ഒന്ന് സംയോജക സീമ, രണ്ട് വിയോജക സീമ, മൂന്ന് ഛേദക സീമ. നമുക്ക് ഓരോന്നും നോക്കാം. ഫലകങ്ങൾ തമ്മിൽ അടുക്കുന്ന അതിരുകളാണ് സംയോജക സീമ. കണ്ടോ, രണ്ട് ഫലകങ്ങൾ തമ്മിൽ അടുക്കുന്നു. ഫലകങ്ങൾ തമ്മിൽ അകലുന്ന അതിരുകൾ വിയോജക സീമ. ഫലകങ്ങൾ അകലുന്നു. ഫലകങ്ങൾ തിരശ്ചീനമായി ഉരസി മാറുന്ന അതിരുകൾ ഛേദക സീമ. കണ്ടോ, ആരോ മാർക്ക്.
സംയോജക സീമകളിൽ, അതായത് ഫലകങ്ങൾ തമ്മിൽ അടുക്കുന്ന അതിരുകളിൽ ശിലാമണ്ഡല ഫലകങ്ങളുടെ സമ്മർദ്ദഫലമായി ശിലാപാളികൾക്ക് വലനം സംഭവിക്കാറുണ്ട്. ഇതുമൂലം രൂപപ്പെടുന്ന പർവ്വതനിരകളാണ് മടക്ക് പർവ്വതങ്ങൾ. ഇത് നമ്മൾ മുമ്പേയും കണ്ടിട്ടുണ്ട്. ഹിമാലയം, ആൽപ്സ് ഒക്കെ മടക്ക് പർവ്വതങ്ങൾക്ക് ഉദാഹരണങ്ങളാണെന്ന് നമ്മൾ കണ്ടതാണ്. ഏകദേശം നൂറ്റമ്പത് മുതൽ നൂറ്റി അറുപത് ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ഉപദ്വീപീയ ഇന്ത്യയും ഓസ്ട്രേലിയൻ വൻകരയും ഉൾപ്പെടുന്ന ഇന്ത്യൻ ഫലകത്തിൻ്റെ സ്ഥാനം ദക്ഷിണാർദ്ധഗോളത്തിലായിരുന്നു. പിന്നീട് ഇത് വടക്കോട്ട് നീങ്ങി യുറേഷ്യൻ ഫലകത്തിനടുത്ത് വന്നപ്പോൾ ഈ രണ്ട് ഫലകങ്ങളുടെയും ഇടയിൽ നിലനിന്നിരുന്ന ടെഥീസ് സമുദ്രത്തിൻ്റെ അടിത്തട്ട് മടങ്ങി ഉയർന്നു വരാൻ തുടങ്ങി. അങ്ങനെയാണ് ഹിമാലയ പർവ്വതം രൂപം കൊണ്ടത്. ഫിഗർ നോക്കിയാൽ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് മനസ്സിലാകും. ഇന്ത്യൻ ഫലകം നീങ്ങി യുറേഷ്യൻ ഫലകത്തിൻ്റെ അടുത്തെത്തുന്നു. ഈ രണ്ട് ഫലകങ്ങളുടെയും ഇടയിൽ നിലനിന്നിരുന്ന ടെഥീസ് സമുദ്രത്തിൻ്റെ അടിത്തട്ട് മടങ്ങി ഉയർന്നു വന്ന് ഹിമാലയ പർവ്വതം രൂപം കൊള്ളുന്നു. അടുത്ത പേജിലൊരു ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഹിമാലയ പർവ്വതം രൂപം കൊണ്ടിട്ടുള്ളത് ഏതുതരം ഫലകാതിരിലാണ്? നമുക്കറിയാം, സംയോജക സീമയിലാണ്. എന്തുകൊണ്ടാണ് സംയോജക സീമ? ഇന്ത്യൻ ഫലകത്തിൻ്റെയും യുറേഷ്യൻ ഫലകത്തിൻ്റെയും അതിരുകൾ തമ്മിൽ അടുത്താണ് ഹിമാലയ പർവ്വതം രൂപം കൊണ്ടത്. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you.